എന്താണ് പോക്സോ?
പൂർണ്ണമായ പേര് ചാപ്പ കുത്തിയ ജീവിതങ്ങൾ എന്നാണ്. ഇതൊരു കഥയോ ഇതൊരു നോവലോ ഒന്നുമല്ല. ഇപ്പോൾ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എൻ്റെ അനുഭവങ്ങളായിരുന്നുവെങ്കിൽ ഇത് മറ്റൊരാളുടെ അനുഭവം. വായിച്ചിട്ട് അവർക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സീൻ ബൈ സീൻ അവർക്കത് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞത് അതിനെ വലിയ കാര്യമായിട്ട് എടുക്കും. പോക്സോ കേസ് ചുമത്തി ജയിലിലായതിനു ശേഷം 10 വർഷങ്ങൾക്ക് ശേഷം നിരപരാധിത്വം തെളിയിച്ച പല ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അരുൺകുമാർ ചില രാഷ്ട്രീയം പറയുമ്പോൾ അതിനടിയിൽ വരുന്ന കമന്റ്, ഒന്നുമില്ലല്ലോ നീ ഒരു പോക്സോ കേസിലെ പ്രതി അല്ലേടാ. അതാണ് ഞാൻ ഈ പറഞ്ഞ ചാപ്പ കുത്തിയ ജീവിതങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ചാപ്പ കുത്തലാണ്. ഒരിക്കലൊരു പോക്സോ കേസ് വന്നാൽ ആരാണ് തന്നെ കുടുക്കിയതെന്ന് അയാൾക്കറിയാം. എന്നാൽ അയാൾ നിരപരാധിയാണ്, അവർക്കറിയാം ഞാൻ നിരപരാധിയാണ്, പക്ഷെ എങ്കിലും എന്നെ അവർ അടുപ്പിക്കില്ല, എന്നെ വീട്ടിൽ കിട്ടില്ല. എന്നുവെച്ചാൽ എന്താ, അതിൽ നിന്നുണ്ടായ സ്പാർക്കുകൾ എഴുതി തുടങ്ങിയ മനസ്സിലിട്ട് ചിന്തിച്ച കഥയാണ് പോക്സോ. പോക്സോ ഒരു മാധ്യമപ്രവർത്തകൻ്റെ കഥ കൂടിയാണ്.
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിന് ശേഷം രോഹിത് എസ് രോഹിത് ഒരുക്കുന്ന രണ്ടാമത്തെ പുസ്തകം പോക്സോ വിപണിയിലേക്ക് എത്തുകയാണ്. രോഹിതേട്ടാ, എന്താണ് പോക്സോ?
പോക്സോ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു നിയമവകുപ്പാണ്, അറിയാലോ. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ അല്ലെങ്കിൽ അതിക്രമങ്ങൾ തടയാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം ഒരുക്കിയിട്ടുള്ള ഒരു നിയമമാണ് പോക്സോ. നമ്മളെപ്പോഴും ഇന്നിൻ്റെ കാലത്ത് എപ്പോഴും ചാനൽ റൂമുകളിലും TV സ്ക്രീനുകളിലും പത്രത്തിലുമൊക്കെ പോക്സോ കേസുകളെക്കുറിച്ച് ഒട്ടനവധിയായ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ചിത്ര പറഞ്ഞു, ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിന് ശേഷം ഒരുക്കുന്ന പുസ്തകം. അങ്ങനെയല്ല, ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിന് മുമ്പ് ഇറങ്ങേണ്ടുന്നതും അതിന് മുമ്പേ എഴുതി പൂർത്തിയാക്കാതെ മാറ്റിവെച്ചതുമായ പുസ്തകമാണ് പോക്സോ.
ആദ്യം തുടങ്ങിയത് പോക്സോ ആണ്.
അതെ, അല്ല, ഒരുപാട് കഥകൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അതിലാദ്യം പുസ്തകമാക്കണമെന്ന് ആഗ്രഹിച്ചതും പേരിട്ടതും പോക്സോ. അപ്പോൾ ഈ പോക്സോ എന്ന പേര് ഞാൻ ഇതിന് പുസ്തകത്തിൻ്റെ പേര് പോക്സോ, പൂർണ്ണമായ പേര് ചാപ്പ കുത്തിയ ജീവിതങ്ങൾ എന്നാണ്. അപ്പം ഈ പേര് പുസ്തകത്തിന് ഇടാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാര്യം നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇതാരെങ്കിലും ഓൾറെഡി ഈ പേരെടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്ത സമയത്ത് തന്നെ നമുക്ക് ISBN കിട്ടി, ആ പേരിൽ തന്നെ കിട്ടി. അപ്പോൾ ആ പേരിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. ഇതൊരു കഥയോ ഇതൊരു നോവലോ ഒന്നുമല്ല. ഇപ്പോൾ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എൻ്റെ അനുഭവങ്ങളായിരുന്നുവെങ്കിൽ ഇത് മറ്റൊരാളുടെ അനുഭവം, മറ്റൊരാളുടെ ജീവിതത്തിലുണ്ടായ അനുഭവം. ആ അനുഭവം കേട്ട ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ആ അനുഭവത്തെ പ്രേക്ഷകർക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് എഴുതിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഞാനത് നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ അതിൻ്റെ പ്രൂഫ് റീഡിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുത്തപ്പോൾ മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കൾ തന്നെയാണ് വായിച്ചിട്ട് അവർക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സീൻ ബൈ സീൻ അവർക്കത് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞത് അതിനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നു. അപ്പോൾ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതൊന്നും വായിച്ച പ്രേക്ഷകരിൽ പലരും, അത് നമുക്കറിയാം, Aback Media യുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് വാങ്ങിച്ചത്. അവർക്ക് സുപരിചിതമായ ഒരു കഥയായിരുന്നു. ഞാൻ പലതവണ പലതവണ പലയാവർത്തി Aback Media യിലൂടെ പറഞ്ഞ കഥ പുസ്തക രൂപത്തിലെത്തിയപ്പോൾ അവർക്ക് കുറേ കൂടി ഫീൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതിലൊരു വിശ്വാസത്തിൻ്റെയോ ഒക്കെ ഭാഗമുണ്ടായിരുന്നുവെങ്കിൽ പോക്സോയിൽ അതൊന്നുമില്ല. ഒരു വിശ്വാസത്തിൻ്റെയോ ആത്മീയതയുടെയോ ഒന്നും ഒരു കണം പോലും ഇല്ലാത്ത റിയൽ ലൈഫിൽ ഒരാൾക്കും സംഭവിച്ചേക്കാവുന്ന ഒരു വിഷയം, സംഭവിച്ചിട്ടുള്ള ഒരു വിഷയം. നമുക്കിപ്പോൾ പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പോക്സോ കേസ് ചുമത്തി ജയിലിലായതിനു ശേഷം 10 വർഷങ്ങൾക്ക് ശേഷം നിരപരാധിത്വം തെളിയിച്ച പല ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ ഈ പുസ്തകം ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയണം, ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ പ്രശസ്തനായ ഫുഡ് ബ്ലോഗർ മുകേഷ് എം നായർ, മുകേഷ് എം നായരുടെ പേരിൽ പോക്സോ ചുമത്തി.
വന്നിട്ടുണ്ട്.
ഈ മുകേഷ് എം നായർ പിന്നീട് ഫൈറ്റ് ചെയ്ത് അവസാനം ആ കേസിൽ നിന്ന് ഊരി വരുന്നത് കണ്ടു. അപ്പോൾ മുകേഷിന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് മുകേഷിനെ ഇത് വെച്ച് തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയും പിന്നീട് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം അയാളിപ്പോൾ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിനൊപ്പം നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയുടെ കൺസൾട്ടന്റ് എഡിറ്ററായിട്ടിരിക്കുന്ന അരുൺകുമാറിൻ്റെ പേരിലൊരു പോക്സോ കേസുണ്ട്. അരുൺകുമാറിൻ്റെ പേരിലുള്ള പോക്സോ കേസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ആരെയും പീഡിപ്പിച്ചതല്ല കേസ്. നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വാർത്തയിൽ ഒരു കമന്റ് അടിച്ചതിനാണ് അയാളുടെ പേരിൽ ആ പോക്സോ കേസ് ചുമത്തിയത്. ഇപ്പോൾ അരുൺകുമാർ പറയുന്ന രാഷ്ട്രീയം അതിനോട് യോജിപ്പുള്ളവരും വിയോജിപ്പുള്ളവരും ഒക്കെ ഉണ്ട്. പക്ഷെ അരുൺകുമാർ ചില രാഷ്ട്രീയം പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് ഉണ്ട്, ഒന്നുമില്ലല്ലോ നീ ഒരു പോക്സോ കേസിലെ പ്രതി അല്ലേടാ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞ ചാപ്പ കുത്തിയ ജീവിതങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ചാപ്പ കുത്തലാണ്. ഒരിക്കലൊരു പോക്സോ കേസ് വന്നാൽ അപ്പോൾ നോക്കൂ, അവനത് ചെയ്തവനാണെങ്കിൽ, തെറ്റ് ചെയ്തവനാണെങ്കിൽ ഉറപ്പായും ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് ലഭിക്കണം. കാരണം കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരെ ഒരിക്കലും ഈ ഭൂലോകത്തുണ്ടാവരുത് എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില
നിരപരാധികളുടെ
നിരപരാധികൾ ചില റിവഞ്ചുകളുടെ പേരിൽ ഒക്കെ ഈ കേസ് ചുമത്തി ജീവിതാവസാനം വരെ അവസാനിപ്പിക്കുന്ന കാഴ്ച നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ ഒക്കെ ജീവിതമാണോ ഇതിനൊരു പ്രേരണയായത്?
അല്ല, സുഹൃത്തുക്കളുടെ ജീവിതമല്ല. അത് നോക്കൂ, ഞാൻ മാധ്യമപ്രവർത്തനം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കഥ എപ്പോഴും ഞാൻ ചാനലിൽ പറയുന്നതാണ്. നമ്മൾ ജേർണലിസം, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ച് 10 വർഷത്തോളം കാലം വേറെ മേഖലകളിലൂടെയൊക്കെ പോയതിന് ശേഷമാണ്, ഒരുപാട് കഴിഞ്ഞിട്ടാണ് 2010 ഞാൻ പാസ് ഔട്ടായിട്ട് പിന്നെ 2020 അടുത്തിട്ടാണ്, 2021-ലാണ്, അപ്പം 5 വർഷമാകുന്നുള്ളൂ ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട്. ആ സമയത്ത് പല ചാനലുകളിൽ വർക്ക് ചെയ്തു. ഈ സമയത്താണ് ഞാൻ നവകേരള ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു പോക്സോ കേസിൽ പെട്ടു. അപ്പോൾ ഈ സുഹൃത്താണ് ഈ പോക്സോ കേസിൽ പെട്ടതെന്ന് അറിയാം. അത് പെൺകുട്ടിയാണ് കേട്ടോ, സ്ത്രീയാണ്.
ഓ.
ഞാൻ പണ്ട് എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അന്ന് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങളൊരു നാട്ടുകാരാണ്, എപ്പോഴും കാണുകയും എപ്പോഴും വന്ന് സംസാരിക്കുകയും. ഈ പുള്ളിക്കാരി അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഞാനന്ന് ഈ ഡിജിറ്റൽ ക്ലാസ് റൂമുകളുടെ കോർഡിനേറ്ററാണ്. അപ്പോൾ ഈ ഫോട്ടോസ്റ്റാറ്റ് മെഷീനും ഒക്കെ ആ റൂമിലായിരിക്കും. അപ്പോൾ ഈ പുള്ളിക്കാരി എപ്പോഴും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനൊക്കെ ആ റൂമിൽ കയറി വരുമ്പോൾ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറയും, വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ അതിനുശേഷം കോൺടാക്ട്സ് ഒക്കെ വിട്ടുപോയി. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ വാർത്ത കണ്ടിട്ട് എനിക്ക് മറ്റൊരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഇതെടുത്ത് അയച്ചു, രോഹിതിന് ഇയാളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പെൺകുട്ടി, ഈ സ്ത്രീയാണ്, അമ്മയാണ്, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചു. ഞാൻ ചോദിച്ചു, ഞങ്ങൾ തമ്മിൽ അറിയുന്നത് നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, അല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഹിതിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്, രോഹിതിൻ്റെ ഫ്രണ്ടാണെന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ കേസേ നീ ഒന്ന് അന്വേഷിക്കണം, ഇത് അങ്ങനെ ആവാൻ വഴിയില്ല, കെട്ടിച്ചമയ്ക്കപ്പെട്ട കേസായിരിക്കാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എന്തായാലും അതിൻ്റെ പിന്നാലെ പോയിട്ട് അവരുടെ ഒരു ഇൻ്റർവ്യൂ, അവർ ജയിൽവാസം കഴിഞ്ഞിറങ്ങി വന്നതിന് ശേഷം അവർ വൈകാരികമായി ഇന്റർവ്യൂ എന്നല്ല, ഒരു P2C ഒരു വീഡിയോ എടുത്തു. ഈ വീഡിയോ എനിക്ക് തോന്നുന്നുണ്ട് 1 മില്യൺ എന്തോ യൂട്യൂബിൽ പോയൊരു വീഡിയോ. ഇപ്പോൾ ആ ചാനലിൻ്റെ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിന് എന്തോ പറ്റിയിട്ട് അത് യൂട്യൂബിലില്ല. ഈ വീഡിയോ ടെലികാസ്റ്റ് ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ജിജ്ഞാസ. ഇപ്പോഴത്തെ കൂട്ടാൻ അങ്ങ് ആഴത്തിൽ പോകുന്ന പരിപാടിയൊന്നുമില്ല. കാരണം നമ്മൾ മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണം, നമുക്ക് ആ റിപ്പോർട്ട് ചെയ്യാന്നുള്ള ജോലി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ ആ വാർത്ത എടുത്തു, റിപ്പോർട്ട് ചെയ്തു, ആ വീഡിയോ പബ്ലിഷായി. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അന്ന് ഈ ചാനലിൻ്റെ വീഡിയോയിൽ പോകുന്ന നമ്പർ എൻ്റെ കയ്യിലാണ്. കുറേ ദിവസം ശേഷം എനിക്കൊരു ഫോൺ കോൾ വന്നു. ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു. എന്നിട്ട് ആ പുള്ളി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതായത് അയാളുടെ ജീവിതത്തിലും ഇത്തരത്തിലൊരു പോക്സോ കേസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
ആരാണ് തന്നെ കുടുക്കിയതെന്ന് അയാൾക്കറിയില്ല, എന്നാൽ അയാൾ നിരപരാധിയാണ്. അപ്പം ഞാൻ കുറേ നേരം സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ നിരപരാധി. അപ്പോൾ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പുള്ളി പുറത്തിറങ്ങിയിട്ട് പുള്ളി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുക. സ്വന്തം നാട്ടിലല്ല, ദൂരെ എവിടെയാണ് താമസം. ദൂരെ എവിടെയാണെന്ന് ഞാൻ പറയുന്ന സ്ഥലം എനിക്കറിയാം, ഞാൻ പറഞ്ഞാൽ അയാളുടെ ഐഡൻറ്റിറ്റി പുറത്താവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പം അയാൾ പറഞ്ഞ കഥ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വെറുതെ വിടുന്നവർക്ക് വെറുതെ വിടാം, ആ തരത്തിലൊരു കഥ അയാൾ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ, ചേട്ടൻ നിരപരാധിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വരാം, ചേട്ടനെ കാണാം, ചേട്ടന് പറയാനുള്ളതെല്ലാം ലോകത്തിനോട് പറയാം. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് രോഹിത്തെ മോനെ എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടുമായിരുന്നു. പക്ഷെ അവർക്കറിയാം ഞാൻ നിരപരാധിയാണെന്ന്, പക്ഷെ എങ്കിലും എന്നെ അവർ അടുപ്പിക്കില്ല, എന്നെ വീട്ടിൽ കയറ്റില്ല. എന്നുവെച്ചാൽ അതെന്താ മോനെ, ഇതൊരു ചാപ്പകുത്തല, ഈ ഒരു കേസ് വന്നാൽ പിന്നെ സമൂഹം നമ്മളെ അങ്ങനെ കാണും. എൻ്റെ മക്കളെ പോലും പോക്സോ കേസിലെ പ്രതി, എൻ്റെ ഭാര്യ പോക്സോ കേസിലെ പ്രതിയുടെ ഭാര്യ, അങ്ങനെയാണ് മുദ്ര കുത്തപ്പെടുന്നത്. ഞാൻ അവരിൽ നിന്നൊക്കെ മാറി നിന്നാൽ അവർക്ക് കുറേയൊക്കെ ആശ്വാസം കിട്ടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ മാറി നിൽക്കണം. <laughs> മാറി നിൽക്കുകയല്ല, അങ്ങനെ മാറ്റി നിർത്തിയേക്കുക എന്നെ. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ അഡ്രസ്സ് തരാമോ, ഞാൻ വരാം, കാണാം, നമുക്ക് സംസാരിക്കാം. ഇല്ല മോനെ, എനിക്കൊന്നും സംസാരിക്കാനില്ല. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചത്? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വിളിച്ചത് രോഹിതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആത്മാർത്ഥമായി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ആരോടെങ്കിലും ലോകത്തിൻ്റെ കോണിൽ ആരോടെങ്കിലും എൻ്റെ കഥ ഒന്ന് പറയണം, ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, അത്ര മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ അയാൾ എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അയാൾ എന്നെ കൊണ്ടൊരു വീഡിയോ എടുപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ പോലും സംശയിച്ചേനെ അയാൾ യഥാർത്ഥത്തിൽ പ്രതിയായിരുന്നു എന്ന് സംശയിച്ചേനെ.
യഥാർത്ഥ പ്രതിയാണോന്ന്.
അയാൾ അതൊന്നും അല്ലായിരുന്നു അയാളുടെ ആവശ്യം. അയാൾക്ക് ഒന്ന് സംസാരിക്കണം. അയാളുടെ പേര് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. അയാൾ പറഞ്ഞ പേര് പോലും ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. അതിൽ നിന്നുണ്ടായ സ്പാർക്കുകൾ എഴുതി തുടങ്ങിയ മനസ്സിലിട്ട് ചിന്തിച്ച കഥയാണ് പോക്സോ. പോക്സോ ഒരു മാധ്യമപ്രവർത്തകൻ്റെ കഥ കൂടിയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ ഒരു കേസിന് പിന്നാലെ അന്വേഷിച്ചു പോകുന്ന, വളരെ സിനിമാറ്റിക്കായി വായിക്കാവുന്ന, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കഥ. അപ്പോൾ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിൽ പല ആളുകളും വായിച്ചിട്ട് ആ സോൾ പ്രസൻസ് ഉണ്ടായി, അത് ഫീൽ ചെയ്തു, ഭയപ്പെട്ടു, അല്ലെങ്കിൽ സന്ദേഹപ്പെട്ടു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞ കമൻറ്റുകളൊക്കെ. ഇതങ്ങനെയല്ല, ഇത് നമ്മളൊരു സാധാരണ നോവൽ വായിക്കുന്ന പോലെ വായിച്ചു തീർക്കും. കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്, പറ്റുന്ന ആളുകൾ പുസ്തകം വാങ്ങി വായിക്കണം. കാരണം നമ്മൾ അബാക് പബ്ലിക്കേഷൻസ് തന്നെയാണ് ഈ പുസ്തകം പുറത്തിറക്കുന്നത്. നേരത്തെ കഴിഞ്ഞ പുസ്തകം തോമസ് ഏട്ടൻ നേതൃത്വം കൊടുക്കുന്ന പാണ്ടോറ ബുക്സാണ് ഇറക്കിയത്. ഇത് അബാക് പബ്ലിക്കേഷൻ നമ്മുടെ പുതിയ സംരംഭമാണ്, നാലാമത്തെ പുസ്തകമാണ്. ആദ്യ പുസ്തകങ്ങളൊക്കെ തസ്മൈ ഗുരുജിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളായിരുന്നു. അതെല്ലാം അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും മറ്റുള്ളവരും ഒക്കെ തന്നെ വാങ്ങി. ഇത് എൻ്റെ അബാക്കിനെ ഇത്രയും നാൾ കൈപിടിച്ചുയർത്തിയ ആളുകൾ നിങ്ങളിലേക്ക്. കാരണം ഒരു പുസ്തകം വിജയിച്ചാൽ മറ്റു പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ഉദ്യമത്തിൻ്റെ തുടക്കമാകും.
എത്തിക്കണം.
ഇത് കൂടാതെ അബാക് പബ്ലിക്കേഷൻ്റെ പ്രകൃതി എന്ന് പറഞ്ഞ് നമ്മുടെ പ്രദീപ് ശിവോഹം, പ്രദീപേട്ടൻ്റെ പുസ്തകം കൂടി രംഗത്ത് വരുന്നുണ്ട്. അത് നാളെ നടക്കുന്ന സ്പിരിച്വൽ കോൺക്ലേവിൽ നമ്മൾ പബ്ലിഷ് ചെയ്യും. ഇത് കുറച്ചുകൂടി വൈകും, ഒരു 10-15 ദിവസത്തിനുള്ളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആവും.
ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെ പോക്സോ കേസുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു റിസർച്ചൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ അല്ല ഇതിലങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളങ്ങനെ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഒരു വലിയ സംഭവം റിസർച്ച് അല്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടവരുടെ മാനസിക വ്യഥകളെ പറ്റി പലരോടും സംസാരിച്ചു. പല ആളുകളിൽ നിന്നും ആ ഒരു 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 സിറ്റുവേഷൻ എങ്ങനെ കവർ, അവർക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടാവുക, ഇതെല്ലാം സംസാരിച്ചതിന് ശേഷമാണ് ഇതിലോരോ കഥാപാത്രങ്ങളെ നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയൊക്കെയോ കണ്ടു മറന്ന കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഒരുപാട് വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ഞാൻ ഇത്ര മാത്രമേ എൻ്റെ പ്രേക്ഷകരോട്, Aback മീഡിയയുടെ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ എൻ്റെ പ്രേക്ഷകരാണ്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇത് നമ്മൾ പുതിയൊരു ഉദ്യമം, അതായത് അബാക് പബ്ലിക്കേഷൻസിൻ്റെ പുസ്തകമാണ്. വാങ്ങിക്കുക, വലിയ വിലയൊന്നുമില്ല, ചെറിയ വില മാത്രമേ ഉള്ളൂ. ബുക്ക് സ്റ്റാളുകളിലൊന്നും വഴിയല്ല നമ്മൾ ബുക്ക് ചെയ്തത്, പ്രീ ബുക്കിങ്ങിലൂടെ മാത്രം പുസ്തകം എത്തിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു രീതി. കഴിയുന്ന പുസ്തകശാലക്കാർ കഴിഞ്ഞ പുസ്തകമായാലും കുറേ പേര് നമ്മളെ ബന്ധപ്പെട്ട് വാങ്ങി അവരുടെ പുസ്തകശാലകളിൽ വെച്ചിരുന്നു. വാങ്ങി വെക്കുന്നവർക്ക് അത് വാങ്ങി വെക്കാം.
അടുത്ത പുസ്തകത്തിന്റെ വർക്ക് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് സ്പിരിച്വൽ കോൺക്ലേവിന് ശേഷം നമ്മൾ അനൗൺസ് ചെയ്യും. അപ്പോൾ പോക്സോ ഒരു നല്ല വായനാ അനുഭവമായിരിക്കും എന്നാണ് വായിച്ചിട്ടുള്ളവർ പറഞ്ഞത്. അപ്പോൾ കഴിയുന്നവർ വാങ്ങുക, വായിക്കുക.
അപ്പോൾ പോക്സോ എന്ന പുസ്തകം പ്രീ ബുക്ക് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.